ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Annabelle പാവ വാർത്തകളിൽ ഇടം നേടുകയാണ്. പെൻസിൽവാനിയയിൽ നടന്ന അസ്വാഭാവികമായ മരണമാണ് Annabelle പാവയെ വീണ്ടും സംശയത്തിന് നിഴലിൽ നിർത്തുന്നത്. Annabelle പാവയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും അര നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. ഇതിനെ ആധാരമാക്കി നിരവധി സിനിമകളും പുറത്തു വന്നു. എന്നാലും ലോകത്തിന് ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഇനിയും ബാക്കിയാണ്. അനബെല്ലയുമായി ബന്ധപ്പെട്ട കഥകൾ paranormal ഗവേഷകരായ എഡ്വേർഡ് വാറനും ലോറൈൻ റീത്ത വാറനും ചമച്ച കള്ളക്കഥകളാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഈ കള്ളക്കഥകൾ മനുഷ്യരുടെ മാനസിക നിലയെ സ്വാധീനിച്ചതാകാം അനബെല്ലയുടെ പ്രേതകഥകളെന്ന് പറയുന്നവരുമുണ്ട്. അത്തരത്തിലുള്ള കഥകളിൽ അവസാനത്തേതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ലോകപ്രശസ്തനായ paranormal ഇൻവെസ്റ്റിഗേറ്ററിന്റെ അസ്വാഭാവികമായ മരണം, ആ സമയത്ത് അദ്ദേഹത്തിന്റെ പക്കലുണ്ടായ കുപ്രസിദ്ധമായ Annabelle പാവ, ഇവ രണ്ടും കൂട്ടി വായിക്കുമ്പോഴാണ് പലർക്കും പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്നത്. പെൻസിൽവാനിയയിൽ Devils on the Run tour എന്ന പരിപാടി സംഘടിപ്പിച്ചു വരികയായിരുന്നു dan rivera. തുടർന്ന് അദ്ദേഹം ഹോട്ടൽ മുറിയിൽ എത്തുകയും വിശ്രമിക്കുകയും ചെയ്തു. അതുവരെ എല്ലാം സ്വാഭാവികമായി തന്നെ നടന്നു. ഇതിനു പിന്നാലെയാണ് എല്ലാം മാറി മറിഞ്ഞത്. ഡാനിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. മൂന്ന് ദിവസത്തെ പര്യടനത്തിനിടെ സോൾജിയേഴ്സ് നാഷണൽ ഓർഫനേജ് എന്ന സ്ഥാപനത്തിൽ വെച്ച് നടന്ന ഗോസ്ലി ഇമേജസ് ഓഫ് ഗെറ്റിസ്ബർഗ് എന്ന പരിപാടിയിൽ Annabelle പാവ ഡാൻ പ്രദർശിപ്പിച്ചിരുന്നു. ഈ പ്രദർശനമാണ് പിന്നീട് പല സംശയങ്ങൾക്കും വഴി തെളിയിച്ചത്. ടൂർ പൂർത്തിയാക്കിയതിനു ശേഷം ഡാൻ അസ്വാഭാവികമായി മരിക്കുകയായിരുന്നുവെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് പറയുന്നു. ടൂറിന്റെ ഭാഗമായി Annabelle പാവയുമായി സംഘം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം അദ്ദേഹത്തെ അബോധാവസ്ഥയിൽ കണ്ടെത്തി എന്നായിരുന്നു വാർത്ത വന്നത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഗെറ്റിസ്ബർഗിലെ അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിലേക്ക് ആംബുലൻസും അഗ്നിശമന സേനയും പാഞ്ഞെത്തി. എന്നാൽ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇനിയും പുറത്തു വന്നിട്ടില്ല. മുറിയിൽ അദ്ദേഹത്തെ ഒറ്റയ്ക്കാണ് കണ്ടെത്തിയത്. അദ്ദേഹത്തിനോടൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്ന് ബന്ധപ്പെട്ട അധികാരികൾ വ്യക്തമാക്കി. എന്നാലും ആ വിവരം വിശ്വസിക്കാൻ പലരെയും അനുവദിക്കാത്തത് അനബെല്ലയായിരുന്നു. അനബെല്ലയുടെ ചരിത്രമായിരുന്നു. ട്രാവൽ ചാനലിലെ മോസ്റ്റ് ഹോണ്ടഡ് പ്ലേസസ് എന്ന പരിപാടിയിൽ അമാനുഷിക ഗവേഷകനായി ഡാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ നെറ്റ്ഫ്ലിക്സിന്റെ ട്വന്റി എയ്റ്റ് ഡേയ്സ് ഹോണ്ടഡ് ഉൾപ്പെടെ നിരവധി പരിപാടികളുടെ നിർമ്മാതാവായും അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിൽ ദുരൂഹത ഇല്ല എന്ന് പറയുമ്പോഴും പലരും വിശ്വസിക്കുന്നത് ഡാനിന്റെ മരണത്തിന് പിന്നിൽ Annabelle പാവയാണെന്നാണ്. ഡാനിന്റെ മരണം മാത്രമല്ല, ഈ വർഷം തന്നെ നടന്ന രണ്ട് വ്യത്യസ്ത സംഭവങ്ങളുമായും Annabelle പാവയ്ക്ക് ബന്ധമുണ്ടെന്ന കഥകൾ പ്രചരിച്ചിരുന്നു. ലൂസിയാനയിലെ ഒരു ജയിൽ ചാട്ടവും മറ്റൊരു തീപിടുത്തവുമായിരുന്നു ആ സംഭവങ്ങൾ. Annabelle പാവയുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. കൃത്യം പറഞ്ഞാൽ അര നൂറ്റാണ്ട് കാലം മുമ്പ്. അന്ന് Connecticut ഇലെ നേഴ്സിംഗ് വിദ്യാർത്ഥിനിയായ ഡോണയ്ക്ക് മാതാവിൽ നിന്ന് സമ്മാനമായി ലഭിച്ചത് മുതലാണ് Annabelle പാവ ലോകത്തെ ഭീതിയിലാഴ്ത്താൻ തുടങ്ങിയത്. പാവ പലപ്പോഴും സ്വയം നീങ്ങുകയും മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തുവെന്നാണ് ഡോണ വാദിച്ചത്.
ഇത്തരത്തിൽ പലപ്പോഴും പാവ അമാനുഷികമായ പ്രവർത്തികൾ ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ ആരും ഇതൊന്നും വിശ്വസിച്ചിരുന്നില്ല. തുടർന്ന് ഈ പ്രശ്നത്തിൽ പ്രശസ്ത paranormal ഗവേഷകരായ എഡ്വേർഡ് വാറനും ലോറൈൻ റീത്ത വാറനും ഇടപെട്ടു. വാറൻസ് ദമ്പതികൾ പറയുന്നതനുസരിച്ച് പാവ തനിയെ കൈകൾ ഉയർത്തുകയും ആളുകളെ പിന്തുടരുകയും ചെയ്തിരുന്നു. ഇതിനൊന്നും ആധികാരികമായ തെളിവുകൾ ഇല്ല എന്ന് തന്നെയാണ് വാസ്തവം. എന്നിരുന്നാലും ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. കാലക്രമേണ വാൻസ് കുടുംബം അനബെല്ലയെക്കുറിച്ച് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചു. അവയിൽ ഏറ്റവും പ്രധാനം പാവ ഇരകളിൽ മാനസിക മുറിവുകൾ ഏൽപ്പിക്കുന്നു എന്നതാണ്. ഇരകളെ മാനസികമായി തകർക്കുന്നതിലൂടെ ഇരയുടെ പരിപൂർണ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. പാവയുടെ നിലനിൽപ്പിനെ അപമാനിച്ച ഒരു പുരോഹിതന്റെ കാർ മരത്തിലേക്ക് ഇടിച്ചു കയറ്റാൻ കാരണമായി എന്ന ആരോപണം വാറൻസ് കുടുംബം അനബെല്ലയ്ക്ക് നേരെ ഉന്നയിക്കുന്നുണ്ട്. ഇതിനു പുറമെ പാവ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തുകയും അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വളരെ നേരത്തെ തന്നെ വിരമിക്കാൻ നിർബന്ധിതനാക്കുകയും ചെയ്തു എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ആറു വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ആത്മാവാണ് Annabelle പാവയുടെ പിന്നിലെന്നാണ് വാറൻസ് കുടുംബം പറയുന്നത്. തുടർന്ന് വാറൻസ് കുടുംബം Connecticut ഇലെ മൺറോയിലുള്ള അവരുടെ ഒക്കൾട്ട് മ്യൂസിയത്തിലേക്ക് അനബെല്ലയെ മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സോണിംഗ് ലംഘനങ്ങൾ കാരണം കാണിച്ച് ഒക്കൾട്ട് മ്യൂസിയം അടച്ചുപൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് വാറൻസ് ഒക്കൾട്ട് മ്യൂസിയത്തിൽ നിന്നുള്ള സാധനങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഡെവിൾസ് ഓൺ the run എന്ന ടൂർ സംഘടിപ്പിച്ചത്. തുടർന്ന് Annabelle പാവ ടൂറിന്റെ ഭാഗമായി. ഈ സംഭവങ്ങളുടെ എല്ലാം ഒടുവിലത്തെ ഇരയാണ് dan rivera എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സത്യം അനബെല്ലയുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വന്നതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്.